ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഫോണിൽ വരുന്ന കോളുകൾ ആരുടേതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ആപ്പാണല്ലോ ട്രൂ കോളർ. അപ്പോൾ ഈ ട്രൂ കോളർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഫോണുകളിൽ ഇൻകമിങ് കോൾ വരുമ്പോഴും ഔട്ട് ഗോയിങ് കോൾ ചെയ്യുമ്പോഴും ഏറ്റവും തലവേദനയായിട്ടുള്ളൊരു കാര്യമുണ്ട്. അത് കോൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ നോട്ടിഫിക്കേഷൻ ഇങ്ങനെ സ്റ്റില്ലായിട്ട് നിൽക്കുന്നത്. ഒരു അർജൻറ്റ് സമയത്ത് ഒരാൾക്ക് കോൾ ചെയ്യുമ്പോൾ നമുക്ക് അവരെ കിട്ടിയിട്ടില്ലെങ്കിലും വീണ്ടും ഡയൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുമ്പോഴൊക്കെ ആയിരിക്കും ഈ നോട്ടിഫിക്കേഷൻ കൊണ്ടുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അപ്പോൾ ഇതെങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നൊരു കാര്യം. ഇതിനായി ട്രൂ കോളർ എടുത്ത് അതിൻ്റെ മേലെയുള്ള മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്ത് അതിൽ സെറ്റിങ്സ് എടുക്കുക. അതിൽ കോൾസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ hide for phone book contacts എന്നുള്ള ഓപ്ഷൻ അത് എനേബിൾ ചെയ്യുക. ഇനി നമ്മൾ ട്രൂ കോളറിൻ്റെ പ്രീമിയം വേർഷനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അൺനോൺ കോൾസും കൂടി ഇതേപോലെ നമുക്ക് നോട്ടിഫിക്കേഷൻ സ്റ്റോപ്പ് ചെയ്യാം. അതിനായിട്ട് hide for non phone book contacts എന്ന ഈ ഓപ്ഷൻ കൂടി, അത് പ്രീമിയം വേർഷനിലേ ഉണ്ടാവുള്ളൂ, അതുകൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് അൺനോൺ കോൾസിൻ്റെ നോട്ടിഫിക്കേഷനും സ്റ്റോപ്പ് ചെയ്യാം. പിന്നെ ട്രൂ കോളറിലുള്ള ഒരു ഓപ്ഷനാണ് അനൗൺസ് ഫോൺ കോൾസ്, അതായത് വിളിക്കുന്ന ആളുടെ പേര് പറയുക. അപ്പോൾ അത് എനേബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ അനൗൺസ് ഫോൺ കോൾസ് എന്നുള്ളത് ഈ ഓപ്ഷൻ ഓൺ ആക്കിയാൽ മതി. അതിൽ തന്നെ announce calls from saved contacts only, നമ്മൾ സേവ് ചെയ്ത കോണ്ടാക്ട്സ് മാത്രം പേര് പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ അതുകൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതുകൊണ്ടുള്ള യൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വരുന്ന ആളുടെ ഫോണ്, നമുക്ക് കോള് വരുമ്പോൾ ഫോണ് നമ്മുടെ കയ്യിലല്ലെങ്കിൽ നമുക്ക് റിംഗ് ടൂണിൻ്റെ കൂടെ തന്നെ ഈ വിളിക്കുന്ന ആളുടെ പേര് കൂടി കേൾക്കാം. ഫോൺ പോക്കറ്റിലോ മറ്റോ യാത്രയിലൊക്കെ ആണെങ്കിൽ നമുക്ക് അർജൻറ്റ് കോളാണെന്നുണ്ടെങ്കിൽ പേര് കേട്ട് കഴിഞ്ഞിട്ട് എടുത്താൽ മതി.
Incoming call from zero Pepsi identified by Truecaller.
ഇതേപോലെ ഇൻകമിങ് കോൾ വരുമ്പോൾ റിംഗ് ടൂണിന് മുമ്പായിട്ട് നമുക്ക് അവരുടെ പേര് കൂടി കേൾക്കാം. Okay, thank you.